ഈ വർഷം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച ഭൂരിപക്ഷത്തോടെ നൂറിലധികം സീറ്റുകൾ നേടി ഭരണത്തിലെത്തുമെന്ന ശുഭപ്രതീക്ഷയിലാണ് നമ്മുടെ കോൺഗ്രസ് നേതൃത്വം. അതിനോടനുബന്ധിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട്ടിൽ കോൺഗ്രസ് ലീഡേഴ്സ് സമ്മിറ്റ് സംഘടിപ്പിച്ചത്. പല യു ഡി എഫ് നേതാക്കളും ഈ സമ്മിറ്റിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ ഇതിൽ വേറിട്ട് നിന്നൊരു ഘടകം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശശി തരൂർ എം പി ആയിരുന്നു. രണ്ട് ദിവസം നീണ്ട സമ്മിറ്റിൽ ആദ്യ അവസാനം വരെ അദ്ദേഹം ഉണ്ടായിരുന്നു. യു ഡി എഫ് അധികാരം പിടിക്കുകയാണെങ്കിൽ കേരളത്തിൽ വലിയ പദവി തന്നെ തരൂരിന് നൽകുമെന്ന് ഉറപ്പാണ്. എം പി സ്ഥാനം തൽക്കാലം രാജിവെക്കേണ്ടതില്ലെന്നറിയിച്ച കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ മുന്നിൽ നിന്ന് നയിക്കണമെന്ന നിർദ്ദേശം ശശി തരൂരിന് നൽകി കഴിഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലടക്കം തരൂരിനെ മാറ്റി നിർത്തിയ കോൺഗ്രസ് ഇപ്പോൾ കൂടെ ചേർത്ത് നിർത്തുന്നതിന് പിന്നിൽ ഒരു പ്രധാന കാരണമുണ്ട്. അത് പ്രിയങ്ക ഗാന്ധിയുടെ നേരിട്ടുള്ള നിർദ്ദേശം ഒന്നുകൊണ്ട് മാത്രം. അങ്ങനെ മാറ്റി നിർത്തപ്പെടേണ്ട വ്യക്തിത്വമല്ലെന്നും കോൺഗ്രസിന്റെ നേതാവാണ് തരൂരെന്നും പ്രിയങ്ക പറഞ്ഞതോടെയാണ് കേരള രാഷ്ട്രീയത്തിലേക്ക് ശശി തരൂർ വീണ്ടും സജീവമാകാൻ പോകുന്നത്. ഇതോടെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് വിധേയനായി തരൂർ മാറുന്നത്. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താരപ്രചാരകനായി തരൂർ ഉണ്ടാകുമെന്ന് നേതൃത്വം അറിയിച്ചു കഴിഞ്ഞു. ക്യാമ്പ് നല്ല അനുഭവമായിരുന്നെന്നും തന്റെ പാർട്ടി ലൈനിന് മാറ്റമുണ്ടായിട്ടില്ലെന്നും തരൂർ വ്യക്തമാക്കി. പാർട്ടി ലൈനിന് മാറ്റമുണ്ടായെന്ന് ആരാണ് പറഞ്ഞതെന്ന മറുചോദ്യവുമായാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. തരൂർ പാർട്ടി ലൈനിലേക്ക് തിരിച്ചു വന്നതിൽ വലിയ സന്തോഷം എന്ന കെ സി വേണുഗോപാലിന്റെ പ്രതികരണം ചൂണ്ടിക്കാണിച്ചായിരുന്നു അഭിപ്രായം ചോദിച്ചത്. പാർട്ടി എപ്പോഴും തന്റെ ഒപ്പം നിൽക്കുമെന്നാണ് വിശ്വാസമെന്നും ഏത് വിഷയത്തിലും തന്റെ അഭിപ്രായം പറഞ്ഞാൽ കൂടി ചില അടിസ്ഥാന വിഷയങ്ങളിൽ ഒരിക്കലും മാറ്റമുണ്ടായിട്ടില്ലെന്നും തരൂർ പറഞ്ഞു. പാർലമെന്റിലെ പ്രസംഗങ്ങളും മന്ത്രിമാരോടുള്ള ചോദ്യങ്ങളും നോക്കിയാൽ എല്ലാത്തിലും ഒരു ക്ലിയർ ലൈനുണ്ട്. അതിൽ കോൺഗ്രസിന് ബുദ്ധിമുട്ടുണ്ടാകേണ്ട കാര്യമില്ല. ചില കാര്യങ്ങളെക്കുറിച്ച് വെളിയിൽ പറയുകയോ എഴുതുകയോ ചെയ്യുന്നതിനെ കുറിച്ച് മാധ്യമങ്ങൾ വിവാദമുണ്ടാക്കുമ്പോൾ തലക്കെട്ടുകൾ മാത്രം നോക്കി ചിലർ അഭിപ്രായം പറയും. വായിച്ച ശേഷം ആളുകൾ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ താൻ കൂടുതൽ ദൂരം പോയിട്ടില്ലെന്നറിയും. എന്നാൽ ഇപ്പോൾ അങ്ങനെയൊരു പ്രശ്നം ആരുടെയും മനസ്സിലില്ല എന്നും തരൂർ വ്യക്തമാക്കി. പതിനേഴ് വർഷമായി കോൺഗ്രസിനായി സേവനം ചെയ്ത ശേഷം പെട്ടെന്നൊരു തെറ്റിദ്ധാരണയുടെ ആവശ്യമില്ല. പാർട്ടി ഒറ്റക്കെട്ടായി ജനങ്ങൾക്കും അവരുടെ ആവശ്യങ്ങൾക്കുമൊപ്പം ശക്തമായി നിൽക്കണം. മുഖ്യമന്ത്രിയാകാൻ കഴിവുള്ള പലരുമുണ്ട്. അക്കാര്യത്തിൽ അവസാന തീരുമാനം എം എൽ എമാരുടെ അഭിപ്രായം കൂടി അംഗീകരിച്ച് പാർട്ടി തീരുമാനിക്കും. എപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്താറുണ്ടെന്നും ഇത്തവണ അതിൽ കൂടുതലുണ്ടാകുമെന്നും നേതാവ് പറയുമ്പോൾ കോൺഗ്രസ് ക്യാമ്പ് വളരെ ആവേശത്തിലാണ്. നേരത്തെ കോൺഗ്രസ് ഒരു വഴിയിലൂടെ മുന്നേറുമ്പോൾ മറുവഴി തേടുകയാണ് തരൂർ ചെയ്തിരുന്നത്. ഇത് പലവിധ പൊട്ടിത്തെറികൾക്കും വഴിവെച്ചിട്ടുമുണ്ട്. എന്നാൽ പ്രിയങ്ക ഗാന്ധിയെ പോലുള്ള നേതാക്കന്മാർ ഇന്നും തരൂരിന്റെ കഴിവുകളിൽ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം.